Palakkad S F I പ്രവർത്തകയ്ക്ക് മർദ്ദനമേറ്റു. ചിറ്റൂർ കോളേജിലെ മാഗസിൻ എഡിറ്റർ ഹൃദ്യയ്ക്കാണ് മർദ്ദനമേറ്റത്. കെ എസ് യു പാലക്കാട് ജില്ലാ വൈസ് പ്രസിഡന്റും യു യു സിയുമായ ഇബ്രാഹിം ബാദുഷയാണ് മർദ്ദിച്ചത്. സച്ചിൻ വള്ളിക്കാട് ചേരുകയാണ്. സച്ചിൻ, എന്താണ് ആക്രമണ കാരണം, വിവരങ്ങൾ?
അസിത, ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് കെ എസ് യുയുടെ ആക്രമണം എസ് എഫ് ഐ പ്രവർത്തക പ്രവർത്തകർക്ക് നേരെ ഉണ്ടായിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെയാണ് ചിറ്റൂർ ഗവൺമെന്റ് കോളേജിൽ കെ എസ് യുയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കോളേജിലെ യൂണിയൻ മാഗസിൻ എഡിറ്ററായ ഹൃദയയാണ് കെ എസ് യുയുടെ ജില്ലാ വൈസ് പ്രസിഡന്റും കോളേജിലെ യു യു സിയുമായ ഇബ്രാഹിം ബാദ്ഷയുടെ നേതൃത്വത്തിൽ ക്രൂരമായി മർദ്ദിച്ചത്. കോളേജിൽ കൊടി കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം കെ എസ് യുയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. പരിക്കേറ്റ ഹൃദ്യ പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ക്രൂരമായ മർദ്ദനമാണ് കെ എസ് യുയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലും വലിയ രീതിയിലുള്ള ആക്രമണമാണ് കെ എസ് യു പ്രവർത്തകർ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് വനിതാ പ്രവർത്തകയായ എസ് എഫ് ഐയുടെ പ്രവർത്തകയെ ഇന്ന് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നത്. അസിത.
ശരി, സച്ചിൻ വള്ളിക്കാടാണ് വിവരങ്ങൾ നൽകിയത്.